നമ്മളെപ്പോഴും ജേർണലിംഗ് ചെയ്യുന്ന ഈ ഒരു ബുക്കിൽ ഇനി ആകെ രണ്ട് മൂന്ന് പേജ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ജേർണൽ ബുക്ക് ഉണ്ടാക്കിയാലോ? ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്ങിൽ ഒരു കൊല്ലം മൊത്തം യൂസ് ചെയ്യാനായിട്ടാണ് ആ ഒരു ജേർണൽ ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, ഓഗസ്റ്റ് ആയപ്പോഴത്തേനും നമ്മളുടെ ജേർണൽ ബുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു ജേർണൽ ബുക്ക് ഈ കൊല്ലം കഴിയുമ്പോഴത്തേനും എനിക്ക് കംപ്ലീറ്റ് ആക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുമ്പോൾ പുതിയൊരു ജേർണൽ ബുക്ക് പുറത്തുനിന്ന് വാങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നമുക്ക് മിക്ക ദിവസങ്ങളിലും ഇതുപോലെ ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ബുക്ക് ഉണ്ടാക്കുന്നത് നമ്മൾ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സൈസിൽ എ ഫോർ ഷീറ്റ് ഒന്ന് മടക്കിയിട്ട് അതിൽ ഫുള്ള് ഗ്ലൂ തേച്ച് ഒട്ടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബുക്ക് ഇതാ ഡ്രൈ ആയി നല്ല സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ചട്ടയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴത്തെയും പോലെ തന്നെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ എന്ത് ചെയ്യണം എന്നുള്ളത്. ആദ്യം ഞാനൊരു യെല്ലോ കളർ പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനിതുപോലെ വൈറ്റ് കളർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്.
എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചട്ടയും കൂടെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഡെക്കറേഷൻ ഞാൻ പാർട്ട് ടു ആയിട്ട് ഇടാന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. എന്തായാലും നിങ്ങളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ എന്ത് ചെയ്യണമെന്ന്.